നമസ്കാരം. സ്വീഡിഷ് നഗരമായ ഒറേബ്രോയിലെ സ്കൂളിലുണ്ടായ വെടിവെപ്പിൽ 5 പേർ കൊല്ലപ്പെട്ടു. വസ്താഗ ജില്ലയിലെ റിസ്ബർഗ്സ്ക സ്കൂളിൽ പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് വെടിവെപ്പുണ്ടായത്. തുടർച്ചയായുണ്ടായ വെടിവെപ്പിൽ 5 പേർക്ക് പരിക്കേറ്റതായിട്ടാണ് വിവരം. പോലീസ് അധികൃതരെത്തി school പൂട്ടി. വിദ്യാർത്ഥികളെ സമീപത്തെ സുരക്ഷിതമായ കെട്ടിടങ്ങളിലേക്ക് മാറ്റുകയും സ്കൂളിന്റെ മറ്റ് ഭാഗങ്ങൾ ഒഴിപ്പിക്കുകയും ചെയ്തുവെന്നും അധികൃതർ അറിയിച്ചു. പ്രൈമറി, അപ്പർ സെക്കൻഡറി വിദ്യാർത്ഥികളും കുടിയേറ്റക്കാരുടെ മക്കൾക്കായി സ്വീഡിഷ് ക്ലാസുകളും തൊഴിലധിഷ്ഠിത പരിശീലനങ്ങളും ബൗദ്ധിക വൈകല്യമുള്ളവർക്കുള്ള പ്രോഗ്രാമുകളും ഈ സ്കൂളിൽ നടന്നിരുന്നതായിട്ടാണ് വിവരം. ക്ലാസ് മുറിയുടെ വാതിലിന് സമീപം തറയിൽ ഒരാൾ വെടിയേറ്റ് കിടക്കുന്ന ചിത്രം സ്വീഡിഷ് മാധ്യമം പുറത്തുവിട്ടു. ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കെ വളരെ അടുത്തായി വെടിയൊച്ചകൾ കേട്ടുവെന്നാണ് റിസ്ബർഗ്സിലെ ടീച്ചറായ ലെന വാറൻമാർക്ക് ദേശീയ ബ്രോഡ്കാസ്റ്ററായ SVTയോട് പറഞ്ഞത്. 10-ലേറെ തവണ വെടിയൊച്ച കേട്ടതായിട്ടാണ് ഇവർ അറിയിച്ചത്. വെടിയേറ്റ് പരിക്കേറ്റവർക്ക് വിദഗ്ധ ചികിത്സ നൽകുന്നതിനായി ഒറേബ്രോയിലെ ആശുപത്രികളിൽ തീവ്രപരിചരണ വിഭാഗങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മരണസംഖ്യ ഇനിയും ഉയരുമെന്നും ആശങ്കയുണ്ട്. വെടിയുതിർത്തയാൾ ഇതിനിടെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതായും സൂചനയുണ്ട്. എന്നാൽ ഇത് സ്ഥിരീകരിച്ചിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. അപകടം ഒഴിഞ്ഞിട്ടില്ല. പൊതുജനങ്ങൾ വസ്തുതയിൽ നിന്നും അകന്നു നിൽക്കണമെന്നാണ് പോലീസിന്റെ മുന്നറിയിപ്പ്. ആക്രമണമുണ്ടായ സ്കൂളിന് ചുറ്റും മറ്റ് നിരവധി സ്കൂളുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമുണ്ട്. ആക്രമണമുണ്ടായ സ്കൂളിലെ ജീവനക്കാരും വിദ്യാർത്ഥികളും കരോലിൻസ്ക ഹൈസ്കൂളിൽ അഭയം തേടിയതായി പ്രിൻസിപ്പൽ AK Johansson പറഞ്ഞു. സ്വീഡനിൽ സ്കൂളുകളിലടക്കം നിരന്തരമുണ്ടാകുന്ന വെടിവെപ്പ് കേസുകളിൽ ആളുകൾ പരിഭ്രാന്തരാണ്. 10.5 ദശലക്ഷം ആളുകൾ താമസിക്കുന്ന സ്വീഡനിൽ 2023 മാത്രം വെടിവെപ്പിൽ 53 പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 2022 62 പേർ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടിരുന്നു. സ്റ്റോക്ക്ഹോമിലെ പ്രതിശീർഷ കൊലപാതക നിരക്ക് ലണ്ടന്റെ 30 ഇരട്ടിയാണെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള പോരാട്ടങ്ങൾ, വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് വിപണി, വിപണിയിലേക്കുള്ള തോക്കുകളുടെ കുത്തൊഴുക്ക്, വർദ്ധിച്ചു വരുന്ന അസമത്വം, ഉയർന്ന തോതിലുള്ള കുടിയേറ്റം തുടങ്ങി ഒട്ടേറെ കാരണങ്ങളാണ് അക്രമത്തിന് പിന്നിലെന്നാണ് വിദഗ്ധർ പറയുന്നത്. വിദേശത്തുള്ള മാഫിയ ഗ്രൂപ്പുകൾ തങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് സ്വീഡനെ പ്രധാന കേന്ദ്രമാക്കുന്നുവെന്നാണ് ആക്ഷേപം.